വെള്ളിക്കോത്തെ ബാബു ജ്യോത്സരെ കെ പി സി സി സംസ്കാര സാഹിതി ഗുരുവന്ദനം പുരസ്കാരം നൽകി ആദരിച്ചു. കേരള ഫോക്ലോർ അക്കാദമി മുൻ സെക്രട്ടറി പ്രദീപ് കുമാർ പയ്യന്നൂർ പുരസ്കാര സമർപ്പണം നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജ്യോതിഷത്തെ ഫോക്ലോറിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നും പാരമ്പര്യ ജ്യോതിഷികൾക്ക് അക്കാദമിയുടെ അംഗീകാരങ്ങൾ ലഭിക്കുവാൻ നടപടിയുണ്ടാകണമെന്നും കേരള ഫോക്ലോർ അക്കാദമി മുൻ സെക്രട്ടറി പ്രദീപ് കുമാർ പയ്യന്നൂർ പറഞ്ഞു. കെ പി സി സി സംസ്കാര സാഹിതി അജാനൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഗുരുവന്ദനം പരിപാടിയിൽ പ്രമുഖ ജ്യോതിഷി വെള്ളിക്കോത്ത് ബാബു ജ്യോത്സരെ പുരസ്കാരം നൽകി ആദരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഫോക്ലോറിന്റെ പ്രബന്ധങ്ങളിലൊക്കെ തന്നെ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട പാശ്ചാത്യരെഴുതിയ ഒരുപാട് ലേഖനങ്ങളും പഠനാർഹമായ ഒരുപാട് വിഷയങ്ങളും അടങ്ങിയ ഒരുപാട് ലേഖനങ്ങളും പുസ്തകങ്ങളും ഒക്കെ നമുക്ക് ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പാരമ്പര്യമായി സിദ്ധിച്ച തന്റെ കഴിവിലൂടെ ആ, ഈ നാട്ടിന്റെ എല്ലാ നല്ല സംരംഭങ്ങൾക്കും തുടക്കം കുറിക്കുന്നതിന് എല്ലാവരും എത്തിച്ചേരുന്ന ഒരു ഭൂമിക എന്നുള്ള നിലയിൽ, അതിന് നേതൃത്വം നൽകുന്ന ഒരു ആ, ഒരു പണ്ഡിതൻ എന്നുള്ള നിലയിൽ പ്രമുഖ ജ്യോതിഷിയായ ശ്രീ ആ, ബാബു ജ്യോതിഷ ജ്യോത്സ്യരെ ആ, ആദരിക്കുന്നതിനുള്ള ഒരു അവസരം സിദ്ധിച്ചതിൽ ഞാൻ ഏറെ സന്തോഷിക്കുകയാണ്.
ചടങ്ങിൽ സംസ്കാര സാഹിതി ജില്ലാ ജനറൽ കൺവീനർ ദിനേശൻ മൂലക്കണ്ടത്തിന്റെ അധ്യക്ഷതയിൽ Kasaragod ജില്ലാ കോൺഗ്രസ് committee secretary advocate P V Suresh പരിപാടി ഉദ്ഘാടനം ചെയ്തു. Radhakrishnan Kanathur, M Aravindakshan Nair, C P Unnikrishnan, B K Krishnan, N K Baburaj, K V Kunhikrishnan എന്നിവർ സംസാരിച്ചു. എ വി വേണുഗോപാലൻ സ്വാഗതവും രാജീവൻ വെള്ളിക്കോത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.